ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം. അല്ലാണ്ട് കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക, നോമ്പ്, ഇത് മാത്രമല്ല. അത്രയേ ഉള്ളൂ ചിലർക്ക് ദീൻ എന്ന് പറഞ്ഞാൽ. നല്ല ദീനി കുടുംബ, പക്ഷെ ആ പോരെ ഒരു സ്വയി സമാധാനം ഉണ്ടാവില്ല. ഒരു ചിരി, ഒരു തമാശ, ഇതൊന്നും ഉണ്ടാവില്ല. ദീനി കുടുംബം എന്നാ പറയാ. എന്താ ദീനി കുടുംബമാണുള്ള കാരണം? വാപ്പ നേരെ പള്ളി പോന്നു, നിസ്കരിച്ചു വരുന്നു. മൂപ്പര് പോന്നു, വരുന്നു. ഉമ്മ നിസ്കരിക്കും, കുപ്പായത്തിൽ നിസ്കരിക്കുന്നു, നിസ്കാരത്തിന് സലാം വീട്ടുന്നു, ഖുർആൻ ഓതുന്നു. ഇത്രയേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നാല് വർത്താനം തമാശ പറഞ്ഞാൽ അങ്ങനെയല്ല ഇസ്ലാം. കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം, പരസ്പരം അങ്ങോട്ടിട്ട് കൊടുക്കണം, ചിലപ്പോൾ തമാശ അറിയണം. റസൂൽ പറഞ്ഞിട്ടില്ലേ? അള്ളാന്റെ റസൂൽ ഓട്ടമത്സരം നടത്തിയിട്ടില്ലേ? ഇന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മൂത്തോളെ കെട്ടിച്ചാ പിന്നെ വാപ്പയും ഉമ്മയും വിചാരം ഞാൾ വയസ്സന്മാരായി എന്നാ. ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട്. ഓൽ ഒരുമിച്ച് ഒരു വണ്ടിമ പോയാൽ തന്നെ മക്കൾ ചോദിക്കും, ഇത്ര പ്രായമായിട്ടും പോയെന്ന്. തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ കവിതാക്കൾ തന്നെയാ. അള്ളാന്റെ പ്രവാചകൻ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാ മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത്. അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ആയിഷാ ബീവിനെ കെട്ടുന്നത്. അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ? പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ആയിഷാ ബീവിയും എന്നിട്ട് റസൂലു ഭാര്യ ആയിഷാ ബീവി ഓട്ടമത്സരം നടത്തുക. ഇന്ന് അവനാന്റെ ഭാര്യന്റെ പേരെ മിണ്ടി പറയാൻ ചിലർക്ക് നേരല്ല. ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പ അകത്ത് അല്ലെങ്കിൽ ഉമ്മ അകത്ത് വാപ്പ പുറത്ത് തണയിൽ എന്ന പോലെ. ഓരോ സെക്കൻഡും ആസ്വദിക്കണം മരിക്കുന്നവരെ.